ruchikkoott.
രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുത്തുള്ളി എന്ന് പറയുന്നത് ധാരാളം ഫൈറ്റോ കെമിക്കലും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും ചേർന്നിട്ടുള്ളതാണ്. ഇത് കൊളസ്ട്രോളിനെതിരെ പ്രവർത്തിക്കുമെന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പം നമ്മളുടെ വീട്ടിൽ കുറച്ച് ഗാർലിക്കും ബ്രെഡും ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം. കുറച്ച് ബട്ടറും അതുപോലെ തന്നെ നന്നായിട്ട് ഒരു ടീസ്പൂണോളം വെളുത്തുള്ളിയും ഒന്ന് അരച്ച് മിക്സ് ചെയ്യുക. അത് ചെറുതായിട്ട് അരിഞ്ഞാലും മതി. അതിൻ്റെ കൂടെ ബട്ടറിന് പകരം നമുക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലും ബട്ടറും കൂടി ചേർത്ത് വെച്ച് വേണമെങ്കിലും മിക്സ് ചെയ്ത് വെക്കാം. ഒരു അലൂമിനിയം ഫോയിൽ എടുത്തിട്ട് ഒരു ബ്രെഡിൻ്റെ പീസ് അല്ലെങ്കിൽ ഒരു ഫ്രഞ്ച് ലോഫ് ആണെങ്കിൽ അത് മതി, കട്ട് ചെയ്തത് അത് അതിലേക്ക് വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ തയ്യാറാക്കിയ മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പ് വേണമെങ്കിൽ നമ്മൾക്കത് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് പെപ്പർ, അതുപോലെ പാസ്ലി അല്ലെങ്കിൽ മല്ലിയില ഏതെങ്കിലും ഒന്ന് നമ്മൾ തൂവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് പൊതിയുക. പൊതിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിത് അവനിൽ നിന്ന് തിരിച്ചെടുക്കാം. തിരിച്ചെടുക്കുമ്പോൾ ഇതിപ്പോൾ അവനിൽ വെക്കണം എന്നില്ല, തീരെ ലോ ഫ്ലെയിമിൽ തവയിൽ വേണമെങ്കിലും വെക്കാം. എന്നിട്ട് തിരിച്ചെടുക്കുമ്പോൾ ഫ്ലേവർ നിറഞ്ഞ ഒരു മണം നമുക്ക് വരും. അത് തുറന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മോസറില്ല ചീസോ പാമസൻ ചീസോ ഏതെങ്കിലും ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടി അതിൻ്റെ മുകളിലിടുക. മുകളിലിട്ടതിന് ശേഷം നേരെ അവനിലേക്ക് ഒന്നും കൂടി ഒന്ന് ചൂടാക്കാൻ വെക്കുക. അപ്പോൾ ചീസ് മെൽറ്റ് ചെയ്ത് കിട്ടും. നിറയെ ഫ്ലേവറുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു ഗാർലിക് ബ്രെഡ് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഗാർലിക് ബ്രെഡ് ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണയിൽ രണ്ട് ടേബിൾ സ്പൂൺ മൈദ മൂത്ത് കഴിയുമ്പോൾ ഒരു കപ്പ് പാലൊഴിച്ച് ഒന്നൊന്നര കപ്പ് വരെ ഒഴിക്കാം. ഒരു സോസ് കിട്ടും, വൈറ്റ് സോസ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മുട്ട വേണമെങ്കിൽ മുട്ട ചേർക്കാം, ചീസ്, ഇതെല്ലാം കൂടെ ചേർത്ത് ബ്രെഡിൽ വയ്ക്കാം. ബ്രെഡിലൊന്ന് തേച്ചെടുക്കാം. തേച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. നമ്മളിതിനെ ചെറുതായിട്ട് കോണായിട്ടോ ഒക്കെ ഒന്ന് മുറിച്ച് എടുത്തതിന് ശേഷം നമ്മളൊന്നും കൂടി ഇതൊന്ന് പാകം ചെയ്യാൻ പോവുകയാണ്. എണ്ണ ചൂടാക്കിയിട്ട് ഈ ഓരോ പീസും മുട്ടയുടെ വെള്ളയിൽ മുക്കി റൊട്ടിപ്പൊടിയിൽ മുക്കി ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ടോപ്പിംഗ് കൊടുത്ത ഭാഗം താഴെ വരുന്ന വണ്ണം വേണം നമുക്കത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്ത് എണ്ണ കുടിപ്പിക്കണമെന്നൊന്നുമില്ല, ബേക്ക് ചെയ്തെടുക്കുകയും ആവാം. ഏതായാലും പെട്ടെന്നുണ്ടാക്കാവുന്ന രണ്ട് ബ്രെഡ് വിഭവങ്ങളാണ് പറഞ്ഞു തന്നത്.
ruchikkoott. നിർവഹണം ലീന.